കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നിരന്തരമായി മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ സോണൽ കലോത്സവത്തിലുണ്ടായിട്ടുള്ള അക്രമ പരമ്പരകൾ ഒരു കലോത്സവ നഗരിയിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാതിരുന്ന സംഭവ വികാസങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ സോണൽ കലോത്സവത്തിൽ സംഭവിച്ചു. തൃശ്ശൂർ ജില്ലാ KSUയുടെ അധ്യക്ഷനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. അത് ആ വധശ്രമത്തിൻ്റെ കേസിനെ ഉയർത്തിക്കാണിച്ച് ഡി സോണിൽ എന്തോ വലിയ ഭീകരമായി സംഭവിക്കുന്നു സോണൽ കലോത്സവങ്ങൾ എന്ന് വരുത്തി തീർക്കാനാണ് SFIയുടെ സൈബർ ഹാൻഡിലുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകൾ മാധ്യമങ്ങളിൽ ലഭിക്കുകയും മാധ്യമങ്ങൾ സ്വാഭാവികമായി ലഭിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുലിനെയോ KSUവിനെയോ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിച്ചുകൂടാ എന്ന് പറയാനാണ് MSF ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒറ്റതിരിഞ്ഞ് KSUവിനെ ആക്രമിച്ച് ഏതെങ്കിലും ചില ദൃശ്യങ്ങളിലെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ആക്രമിച്ച് കളയാൻ വേണ്ടി കഴിയില്ല. ഞങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം, ഡി സോണിൽ ആരംഭിക്കുന്നതോ ഡി സോണിൽ അവസാനിക്കുന്നതോ അല്ല ഈ അക്രമങ്ങൾ. യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് മുതൽ SFI Calicut സർവകലാശാലയിൽ നിരന്തരമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നീണ്ട വർഷക്കാലം SFIയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സർവകലാശാല, ആ സർവകലാശാല ഭരണം MSFൻ്റെയും KSUവിൻ്റെയും നേതൃത്വത്തിൽ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന കാലത്ത് അതൊരിക്കലും സാധ്യമാകാത്തതാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് SFIയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് അവർ സർവ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ അധികാരത്തിൻ്റെ, മന്ത്രിമാരുടെ, പോലീസ് സംവിധാനത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചിട്ടും 60-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കാലിക്കറ്റ് സർവകലാശാല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാല, MSFൻ്റെയും KSUവിൻ്റെയും നേതൃത്വത്തിൽ ഞങ്ങൾ അധികാരത്തിലേറുകയുണ്ടായി. അന്ന് മുതൽ തുടങ്ങിയ നിരന്തരമായ അക്രമങ്ങളുണ്ട്. അതവസാനം ഗോകുലിൻ്റെ അറസ്റ്റിൽ നിൽക്കുകയാണ്. അത് തൃശ്ശൂർ സോണൽ കലോത്സവത്തിലാണ്. മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ MSFൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയിരുന്നു. 3 ദിവസം ജില്ലാ ജനറൽ സെക്രട്ടറി വഹാബിനെ ജയിലിൽ അടച്ചു. ഞാൻ പറഞ്ഞത് ഡി സോണിൽ ആരംഭിക്കുകയോ അവസാനിക്കുകയോ ചെയ്യുന്ന ഒന്നല്ല. സോണൽ കലോത്സവങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ കലകളെ രക്തക്കറകളുള്ള ഇടങ്ങളാക്കി മാറ്റാൻ SFI നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് തൃശ്ശൂർ കലോത്സവത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ യൂണിയൻ അധികാരത്തിൽ വന്ന ശേഷം ജനകീയവും അതുപോലെ തന്നെ വളരെ സ്വീകാര്യവുമായ പദ്ധതികളുമായിട്ടാണ് നിതിൻ ഫാത്തിമയുടെയും അതുപോലെ തന്നെ സുഫ്വാൻ്റെ നേതൃത്വത്തിലുള്ള യൂണിയൻ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, വയനാട് പ്രളയ പിന്നെ ദുരന്തമുണ്ടായി സമയത്ത് ഇനാഗുറൽ പരിപാടികൾ മാറ്റിവെക്കേണ്ടി വന്നു. ആ ഇനാഗുറേഷൻ പരിപാടികൾ മാറ്റിവെച്ച ശേഷം സ്വാഭാവികമായി കേരളം മുഴുവൻ പിന്നെ നമ്മളൊക്കെ പ്രയാസം അനുഭവിക്കുന്നൊരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചു. കഴിഞ്ഞ നാലഞ്ച് മാസം കഴിഞ്ഞാണ് യൂണിയൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോന്ന് വ്യത്യസ്തമായും വർണ്ണശബളമായ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫിലിം കാർണിവൽ സംഘടിപ്പിക്കാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ തീരുമാനിച്ചു. അതിന് വേദിയായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് തന്നെ തിരഞ്ഞെടുക്കുകയും അവിടെ വളരെ വളരെ ഭംഗിയായി അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. പൂർണ്ണ ജനാധിപത്യ പിന്നെ സ്വഭാവത്തിലാണ് ആ പരിപാടികളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയത്. യൂണിയൻ അത് MSFൻ്റെ യൂണിയനോ KSUവിൻ്റെ യൂണിയനോ അല്ല, അത് വിദ്യാർത്ഥികളുടെ യൂണിയൻ ആകണം എന്ന കർശനമായ നിർദ്ദേശം നൽകുകയും എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ SFI ഭരിക്കുന്ന സമയത്ത് സോണൽ കലോത്സവങ്ങളിലേക്ക് കടക്കുമ്പോൾ പിന്നെ അവർ ചെയ്തിരുന്ന ജനാധിപത്യ പിന്നെ വിരുദ്ധമായ നിലപാടുകളുണ്ട്. അങ്ങനെയൊന്നും ഈ യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലാ ജനാധിപത്യ മര്യാദയും പാലിച്ചാണ് പോയത്.